എന്താണ് ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറയുന്നത്? മോനെ, അലൈക ബിത്തൗഹീദ്, ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നൊരു തൗഹീദില്ലേ, ഒരു ഏകദൈവ വിശ്വാസമില്ലേ, അള്ളാഹുവിനെ പറ്റിയുള്ള പാഠങ്ങളില്ലേ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീൻ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നില്ലേ, അത് മുറുകെ പിടിച്ച് ജീവിച്ചോളണേ. ഇത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ശുഐബ് നബി അലൈഹിസ്സലാമും ഒക്കെ മക്കളോട് വസിയത്ത് ചെയ്ത സംഭവം ഖുർആനിൽ തന്നെ കാണാം. അവരൊക്കെ മക്കളെ അവസാന സമയത്ത് വിളിച്ചുപദേശിക്കുന്ന ഉപദേശമാണ്, മക്കളെ, നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് മാറി ചിന്തിക്കാൻ പാടില്ല. ഇസ്ലാം എന്ന് പറയുന്ന ദീൻ അത് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത് തന്ന മതമാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുത്ത് പരിഗണനയുള്ള മതം ഇസ്ലാം മാത്രമാണ്. ആ ഇസ്ലാമിനെ നിങ്ങൾ മുറുകെ പിടിക്കണേ എന്ന് പറഞ്ഞ് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിക്കുകയാണ്. മകൻ പറഞ്ഞു, നഅം, ഓക്കെ ഉപ്പാ, ഞാൻ അതിലേ ജീവിക്കൂ, അതിൽ നിന്ന് ഞാൻ മാറി ചിന്തിക്കില്ല. അങ്ങനെ അതാ അസ്രായേൽ റൂഹ് പിടിക്കാൻ തുടങ്ങി. ആ സമയത്ത് മകൻ ഉപ്പയോട് ചോദിക്കുന്നു, ഉപ്പാ എങ്ങനെയുണ്ട് ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണ്? മരണത്തിന്റെ സമയം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ എല്ലാം വെളിവാക്കി വെളിവാക്കപ്പെടുന്ന സമയമാണ്, എല്ലാ മറയും നീങ്ങുന്ന സമയമാണ്. അതുവരെ ഒരു മനുഷ്യൻ കാണാത്ത ആകാശലോകങ്ങളുടെ, അതല്ലെങ്കിൽ ഒരു മലക്കിനെ, അവന്റെ റൂഹ് പിടിക്കുന്ന അസ്രായേലിനെ ഒക്കെ അവന് അനുഭവിക്കാൻ കഴിയുന്ന സമയമാണത്. ദുനിയായും ദുനിയാവുമായി അവന്റെ ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന സമയമാണ്. ആ സമയത്ത് അവന് പല കാണാത്ത സംഗതികളും അവൻ കാണും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മഹാനായ ഗൗസുൽ ആലം ശൈഖ് അവർകൾ പറയുന്നു, മോനെ, ജമീഉ അളായി തുഇലിമുനീ, എന്റെ ശരീരം മുഴുവൻ എന്നെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഓരോ നാടി ഞരമ്പുകളും എനിക്ക് വേദന സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്, വല്ലാത്ത വേദനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, മരണത്തിന്റെ വേദന വല്ലാത്ത വേദനയാണ്. അങ്ങനെ അതാ ഗൗസുൽ ആലം പറയാണ്, നല്ല വേദനയുണ്ട്, പക്ഷേ ഇല്ലാ ഖൽബീ, എന്റെ ഹൃദയത്തിനൊഴികെ. എന്റെ ഹൃദയം സമാധാനപരമായി നിലകൊള്ളുന്നുണ്ട്, എന്റെ ഹൃദയത്തിൽ എനിക്ക് ആ വേദന അനുഭവപ്പെടുന്നില്ല. മരണത്തിനെന്റെ ശരീരത്തെ വേദനിപ്പിക്കാൻ കഴിയും, പക്ഷേ എന്റെ ഹൃദയത്തെ വേദനിപ്പിക്കാൻ മരണത്തിനു പോലും സാധ്യമല്ല. അതിന്റെ കാരണം എന്താണെന്നറിയുമോ? ചില ആളുകളുണ്ട്, അവർക്ക് അവരുടെ ശരീരത്തിനും വേദന, മരണത്തിന് അവരുടെ ഹൃദയത്തിനും വേദന. എന്നാൽ മഹാനവറുകൾ പറയുന്നു, എന്റെ ഹൃദയത്തെ പിടിച്ചു വാങ്ങാൻ മരണത്തിന് കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്നറിയുമോ? വഖൽബീ ഇൻദ റബ്ബീ. എന്റെ ഹൃദയമുള്ളത് അള്ളാഹുവിന്റെ അടുത്താണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിലാണ് എന്റെ ഹൃദയമുള്ളത്. അള്ളാഹുവിന്റെ സന്നിധിയിലാണ് എന്റെ ഹൃദയമുള്ളത്. അതുകൊണ്ട് തന്നെ എന്റെ ഹൃദയത്തെ വേദനിപ്പിക്കാൻ, എന്റെ ഹൃദയത്തെ എന്റെ ഹൃദയത്തെ പിടിച്ചു വാങ്ങാൻ മരണത്തിന് പോലും സാധ്യമല്ല. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് മരണത്തിന്റെ വേദന ലഘൂകരിക്കപ്പെടുമെന്നാണ്. മരണത്തിന്റെ വേദന നെയ്യിൽ നിന്ന് നൂലെടുക്കുന്നത് പോലെ മുഅ്മിനീങ്ങൾക്ക് മരണത്തിന്റെ വേദന ലഘൂകരിക്കപ്പെടും. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണത്തിന്റെ വേദന പൂർണ്ണമായി അനുഭവിച്ചയാളാണ്. ഇതുപോലെ തന്നെ ചില മഹാന്മാരൊക്കെ മരണത്തിന്റെ വേദന അനുഭവിച്ചവരുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഈ മുഅ്മിനീങ്ങളായ ആളുകൾ ഈ മരണത്തിന്റെ വേദനയിൽ നിന്ന് മാറി അത് അനുഭവിക്കേണ്ടി വരാത്ത മുഅ്മിനീങ്ങളുണ്ടല്ലോ, അവര് അത് അനുഭവിക്കാതിരിക്കുന്നതിന്റെ കാരണം അവർക്ക് സ്വർഗം കാണിക്കപ്പെടും. അതുപോലെ തന്നെ അവർക്ക് സ്വർഗത്തിൽ കിട്ടുന്ന അനുഗ്രഹങ്ങൾ കാണിക്കപ്പെടും. ആ സമയത്ത് അത് കണ്ട് മതിമറന്നുകൊണ്ട് അവര് ഈ വേദന അറിയാതിരിക്കുന്നതാണ്. അല്ലാതെ വേദന ഇല്ലാത്തതുകൊണ്ടല്ല, വേദന എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അത് കണ്ട് മതി മറന്നുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? ആ വേദന മറക്കുകയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്വാലിഹീങ്ങളെ സ്വർഗം കാണിച്ചുകൊണ്ടൊന്നും അവരുടെ മനസ്സ് മാറ്റാൻ കഴിയില്ല. അവരുടെ മനസ്സ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗവും നരകമൊക്കെ നേരിട്ട് കണ്ട് അനുഭവിച്ചയാളാണ്. അങ്ങനത്തെ ഒരാൾക്ക് സ്വർഗം കാണിച്ചു കൊടുത്തുകൊണ്ടൊന്നും അവരുടെ മനസ്സിനെ മാറ്റാൻ കഴിയൂല. പിന്നെ നബി തങ്ങളുടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ ഏത് വിഷയത്തിലാണോ ഇടപെടുന്നത് ആ വിഷയത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരാളാണ്. നബി തങ്ങൾ നിസ്കരിക്കുകയാണോ എന്നാൽ പിന്നെ പൂർണ്ണമായ ശ്രദ്ധ നിസ്കാരത്തിലാണ്. മറ്റെന്തെങ്കിലും സംസാരിക്കുകയാണോ എന്നാൽ അവിടെയും ഇവിടെയല്ല ശ്രദ്ധ, ആ പറയുന്ന വിഷയത്തിലാണ്. മരിക്കാൻ വേണ്ടി നബി തങ്ങൾ ഒതുവെടുത്ത് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ പിന്നെ ശ്രദ്ധ മുഴുവൻ മരണത്തിലാണ്. അപ്പൊ പിന്നെ മരണത്തിന്റെ വേദന പൂർണ്ണമായി അനുഭവിക്കുകയാണ്. അത് കൂടെയുള്ളവരോട് ഫാത്തിമ ബീവിയോടും ആയിഷ ബീവിയോടൊക്കെ പറഞ്ഞു ചെയ്തു, ഇന്നലിൽ മൗത്തില സക്കറാത്ത്, മരണത്തിന്റെ വേദന വല്ലാത്ത വേദനയാണ്. അത് നബിതങ്ങൾ അനുഭവിച്ചതിന്റെ കാരണം ഉമ്മമാര് മനസ്സിലാക്കണം, ഇതുകൊണ്ടാണ്. നബിതങ്ങളുടെ ശ്രദ്ധ ഒരാൾക്കും എന്തിനാണോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ ഒരാൾക്കും കഴിയൂല. അത് അസ്രായേലിനും മരണത്തിനും ഒന്നിനും കഴിയൂല. അതുപോലെ തന്നെ സ്വർഗവും നരകവും ഇതൊക്കെ നേരിട്ട് കണ്ട ഒരാളായതുകൊണ്ട് തന്നെ അതിന്റെ ഒന്നും രൂപം കണ്ടതുകൊണ്ട് ശ്രദ്ധ മാറ്റാൻ കഴിയില്ല. മഹാന്മാരും അങ്ങനെ തന്നെയാണ്. മഹാന്മാര് ഡയറക്റ്റ് നരകമൊന്നും കണ്ടിട്ടില്ല, സ്വർഗമൊന്നും കണ്ടിട്ടില്ലെങ്കിലും അവർക്ക് അള്ളാഹുവിനെ മരണത്തിലേക്ക് അങ്ങ് ചിന്തിച്ചു, അള്ളാഹുവിലേക്ക് ഞാൻ പോവുകയാണെന്ന് ചിന്തിച്ചു. അവരുടെ ലക്ഷ്യം സ്വർഗമല്ല, നരകമല്ല, ഒന്നുമല്ല. മഹാന്മാരൊന്നും നിസ്കരിക്കുന്നത് സ്വർഗം കിട്ടാനല്ല.
അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുമല്ല, അള്ള പറഞ്ഞു എന്നതുകൊണ്ടാണ്. അള്ള നരകത്തേക്കാണ് ഓടുന്നത്, അൽഹംദുലില്ലാ സന്തോഷം, ഞാൻ അള്ളാഹുവിൻ്റെതാണ്. അള്ള നരകത്തേക്കാണ് ഓടുന്നത്, അൽഹംദുലില്ലാ. അങ്ങനെയാണ് മഹാന്മാരുടെ ജീവിതം. സ്വർഗമൊന്നും അവർക്കൊരു വിഷയമേ അല്ല, അവർക്ക് അള്ളാഹുവിന്റെ പൊരുത്താണ്. ഇനി അവരെ നാളെ ആഖിറത്ത് നിന്ന് നരകത്തിലേക്ക് ഇടുകയാണെങ്കിലും അവര് മറുത്തൊന്നും പറയൂല. അവര് പറയാ, ഇബ്രാഹിം നബിയെ തീയിലിട്ട സമയത്ത് അള്ളാഹുവിന് അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞതുപോലെ ചിന്തിക്കുന്നവരാണവർ. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ സ്വർഗത്തിന്റെ സൗകര്യ സൗന്ദര്യങ്ങളിലേക്കൊന്നും മതിമറന്ന് വീഴാൻ അവരെ കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ മരണത്തിന്റെ വേദനയറിയുന്നു. പാവങ്ങളായ മുഅ്മിനീങ്ങൾ നമ്മളെപ്പോലെയുള്ളവർ സ്വർഗം കണ്ടാൽ അതിൽ മതിമറന്നുപോയി, നമ്മുടെ മരണത്തിന്റെ വേദന അതിലൂടെ ഇല്ലാതെയായി. അള്ളാഹു തആല എങ്ങനെയാണെങ്കിലും നമ്മുടെ മരണത്തിന്റെ വേദന ഈ രൂപത്തിലെങ്കിലും ഒന്ന് ലഘൂകരിച്ചു തരട്ടെ, അല്ലാതെ നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയൂല. മുത്തുനബിയും മറ്റുള്ള അമ്പിയാക്കളും മൗലിയാക്കളും അവരൊക്കെ അള്ളാഹുവിൽ അത്രയും ലയിച്ചതുകൊണ്ട് അവർക്ക് ഈ വേദനയൊന്നും ഒരു വിഷയമല്ല. പക്ഷേ നമ്മളെപ്പോലെയുള്ളവർക്കത് താങ്ങാൻ കഴിയൂല. അതുകൊണ്ട് നമ്മളെപ്പോഴും മരണത്തിന്റെ വേദനയൊന്ന് ലഘൂകരിച്ച് അറിയാത്ത രൂപത്തിലങ്ങ് മരണപ്പെട്ട് സ്വർഗം കണ്ട് മരിക്കണേ എന്ന് ദ്വാരക്കണം മുഅ്മിനാത്തുകളെ. നമുക്കറിയാം, അലിയാർ തങ്ങളെ പുറത്ത് അമ്പ് തറച്ചപ്പോ അലിയാർ തങ്ങൾ ചെയ്ത പണി എന്താണെന്നറിയോ? ഞാൻ രണ്ടരക്കാത്ത് നിസ്കരിക്കാം, ആ സമയത്ത് നിങ്ങൾ അമ്പ് വലിച്ചൂരണം. അലിയാർ തങ്ങൾ പറയാണ്, ഈ അമ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് കയറിയ പോലെ പുറത്തേക്ക് ഇങ്ങോട്ട് വരൂല. ഉള്ളിലേക്ക് സുഖമായിട്ട് അങ്ങോട്ട് കയറിപ്പോകും. ചെറിയൊരു ആ ഒരു കത്തി കുത്തുന്ന വേദന ഉണ്ടാവും, നല്ല വേദന തന്നെയാണ്. പക്ഷെ അത് അങ്ങോട്ട് വലിച്ചെടുക്കുമ്പോ ആ ഉള്ളിലുള്ള മാംസവും ഞരമ്പും ഒക്കെ കൂടെ പുറത്തേക്ക് ഇങ്ങോട്ട് ചാടുന്ന രൂപത്തിലാണ് പിന്നെ അത് വലിച്ചെടുക്കുമ്പോൾ ഉണ്ടാവുക. അങ്ങനെ അലിയാർ തങ്ങൾക്കൊരു യുദ്ധത്തിൽ അമ്പ് കൊണ്ടപ്പോ ഇത് ഇതെങ്ങനെ പുറത്തെടുക്കും, അന്ന് സർജറി എന്ന ഓപ്ഷനൊന്നും ഇല്ലല്ലോ. അങ്ങനെ സ്വഹാബികളോട് പറഞ്ഞു, ഞാൻ രണ്ടരാക്കത്ത് നിസ്കരിക്കാം, ആ സമയത്ത് നിങ്ങൾ എടുക്കണം. അങ്ങനെ മഹാനവറുകൾ നിസ്കരിക്കാൻ നിന്നു. നിസ്കാരം കഴിഞ്ഞപ്പോ തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ അമ്പെടുക്കാഞ്ഞ്? ഞാൻ നിങ്ങളോട് അമ്പെടുക്കാൻ പറഞ്ഞില്ലേ, എന്താ അമ്പ് തിരിച്ചെടുക്കാഞ്ഞെന്ന് ചോദിച്ചപ്പോ സ്വഹാബികൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, ഇതാ അലിയാർ തങ്ങളെ, ഇതാണ് അമ്പ്, അമ്പൊക്കെ എപ്പോഴും എടുത്തു കഴിഞ്ഞു. അപ്പൊ അലിയാർ തങ്ങൾ അത് അറിഞ്ഞിട്ടില്ല, ആ വേദന അറിഞ്ഞിട്ടില്ല. കാരണം നിസ്കാരത്തിലേക്ക് അങ്ങ് മുഴുകിപ്പോയി. ഇതാണ് ഈമാൻ, ഇതാണ് അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയ ആളുകളെന്ന് പറയുന്നത്. അങ്ങനെ മുഹിയുദ്ദീൻ ശൈഖ് പറയുന്ന മറുപടി, എന്റെ ശരീരം മുഴുവൻ എന്നെ വേദനിപ്പിച്ചു, പക്ഷേ എന്റെ കൽബിനെ വേദനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൽബുള്ളത് അള്ളാഹുവിന്റെ സന്നിധിയിലാണ്.